നമസ്കാരം. ഉറക്കം, ഉറക്കമില്ലാത്തൊരു ലൈഫ്. ഒരു ദിവസം നമ്മൾ ഉറങ്ങിയിട്ടില്ലെങ്കിൽ പിറ്റേന്ന് എന്തായിരിക്കും അവസ്ഥ? നമുക്ക് ഒരു കാര്യം നല്ലപോലെ ചെയ്തു തീർക്കാൻ കഴിയില്ല, അല്ലേ? അപ്പോൾ മുപ്പത് ദിവസം ഉറങ്ങിയിട്ടില്ലെങ്കിലോ? അത് അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്, ഒരു പരീക്ഷണം. അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലെ റഷ്യയിലാണ് നടന്നത്. സോവിയറ്റ് യൂണിയനിൽ വെച്ചാണ് നടന്നത്. The Russian sleep experiment എന്നായിരുന്നു അതിൻ്റെ പേര്. രണ്ടാം ലോക മഹായുദ്ധത്തിന് തടവിലാക്കപ്പെട്ട അഞ്ച് തടവ് പുള്ളികളായിരുന്നു അതിന് തെരഞ്ഞെടുത്തത്. അതിന് അവർക്കൊരു ഓഫർ ഉണ്ടായിരുന്നു. ഈ ഒരു മുപ്പത് ദിവസം, അതായത് ഒരു മാസം ഈ പരീക്ഷണത്തിൽ ഫുൾ ടൈം നിന്നാൽ, പങ്കെടുത്താൽ അവരെ വെറുതെ വിടും. ഇത് കേട്ടാ പിന്നെ ആരാ നിൽക്കാത്ത? അവരെ ഓക്കെ പറഞ്ഞു. മുപ്പത് ദിവസം ഉറങ്ങിയിട്ടില്ലെങ്കിലും തങ്ങൾക്ക് ഈ ഈ നരകജീവിതം മാറാമെന്ന് അവരും ചിന്തിച്ചിട്ടുണ്ടാവാം. അങ്ങനെ ഒരു നല്ല, അതായത് ഒരു വലിയ തയ്യാറെടുപ്പ് തന്നെയാണ് ആ ഒരു മെഡിക്കൽ ടീം എടുത്തിരുന്നത്, അല്ലെങ്കിൽ ആ പരീക്ഷണ ടീം. സർക്കാരിൽ നിന്ന് ഈ തടവ് പുള്ളികൾക്കായിട്ടുള്ള ഭക്ഷണം, പുസ്തകങ്ങൾ, വസ്ത്രങ്ങൾ എന്ന് വേണ്ട എല്ലാ കാര്യങ്ങളും അവർ സജ്ജീകരിച്ചു. ഈ പരീക്ഷണത്തിനായി അവർ തെരഞ്ഞെടുത്തത് ഒരു പ്രത്യേക ഒരു മുറിയായിരുന്നു. ഈ അഞ്ചു പേര് ബലം പ്രയോഗിച്ചാലും തുറക്കപ്പെടാത്ത ഒരു ഡോറായിരുന്നു അതിന് ഫിറ്റ് ചെയ്തത്. ഇവരെ എന്തൊക്കെ ചെയ്താലും ട്വന്റി ഫോർ അവേഴ്സ് അവരെ നിരീക്ഷിക്കാൻ ഒരു പ്രത്യേക ടീം പുറത്തുണ്ടായിരുന്നു. മൈക്രോഫോൺ, അങ്ങനെ പല കാര്യങ്ങളും ഇവരായിട്ട് കോണ്ടാക്ട് നടത്താൻ വേണ്ടിയിട്ട് ഇവരവിടെ സജ്ജീകരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ ഒരു ഒന്ന് രണ്ട് ദിവസം അല്ലെങ്കിൽ നാല് ദിവസം വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് കണ്ടുപോയി. ഇവർ ഉറങ്ങാതിരിക്കാൻ ഒരു പ്രത്യേക ഒരു വാതകം, അതാണ് പ്രത്യേകം എടുത്തു പറയേണ്ടത്. അതായത് ഇവർ ഉറങ്ങാതിരിക്കാൻ ഒരു പ്രത്യേക വാതകം അവിടേക്ക്, ആ റൂമിലേക്ക് ഇവരെ വിട്ടിട്ടുണ്ടായിരുന്നു. ഈ പ്രത്യേക വാതകം വന്നാൽ ഇവർക്ക് ഉറക്കം വരില്ല എന്ന് മാത്രമല്ല, ഇവരുടെ ഇവരുടെ ഈ ഓക്സിജൻ, ജീവൻ നില നിലനിർത്താൻ ഈ ഓക്സിജന്റെ അളവൊക്കെ ഈ ശരീരത്തിലൊക്കെ കറക്റ്റ് ആക്കാനും ഈ വാതകത്തിന് കഴിയുമായിരുന്നു. അങ്ങനെ നിരന്തരം ഇവർ ഈ ഈ പരി ഈ തടവ് പുള്ളികളായിട്ട് സംസാരിക്കുമായിരുന്നു, ഈ മെഡിക്കൽ ടീം, ഈ പരീക്ഷണ ടീം. ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം എങ്കിൽ ഒരു നാല് ദിവസം വരെ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ തന്നെ മുന്നോട്ട് പോയി. അവരൊക്കെ സംസാരിച്ചു സാധാരണ പോലെ തന്നെ. ഒരു അഞ്ചാമത്തെ ദിവസം കഴിഞ്ഞപ്പോൾ കാര്യം കുറച്ചുണ്ട് പിടുത്തം വിട്ട്. സംസാരമൊക്കെ മാറി ഒരു ഒരു ഭ്രാന്തമായ ഒരു അവസ്ഥയിലേക്ക്, തലയ്ക്ക് ഒരു എന്തോ ഒരു ചെറിയ നെട്ടും ബോൾട്ടൊക്കെ പോയൊരു അവസ്ഥയിലേക്ക് ഇവരിങ്ങനെ മാറി. ആറാം ദിവസം ആകുമ്പോൾ കുറച്ചും കൂടി പ്രയാസങ്ങൾ കൂടി വന്നു. ഇവരെ മെന്റലി ഇവർക്ക് ഒരു മാറ്റം, ചേഞ്ച്. അങ്ങനെ ഒരു പതിനൊന്നാമത്തെ ദിവസം ആകുമ്പോഴാണ് ഈ അഞ്ച് തടവ് പുള്ളികളിൽ ഒരു തടവ് പുള്ളി മൂന്ന് മണിക്കൂർ നിർത്താതെ അങ്ങനെ ആർപ്പ് വിളിക്കാണ്. അതായത് തൻ്റെ എല്ലാ ശബ്ദവും തൻ്റെ എല്ലാ ശക്തിയും എടുത്തിട്ട് ആർക്കാണ്. അവസാനം ഈ മൂന്ന് മണിക്കൂർ ആർത്തിന് ശേഷം അയാൾക്ക് അയാളുടെ സൗണ്ട് അയാൾ പോലും വരുന്നില്ല. അതായത് സൗണ്ടിൻ്റെ അതൊക്കെ ഡാമേജ് ആയി, ആ അവയവമൊക്കെ ഡാമേജ് ആയി പോയി. അപ്പൊ ഈ ഇങ്ങനെ ഇങ്ങനെ നമ്മുടെ അടുത്ത് ഒരാൾ ഇങ്ങനെ ആർപ്പ് ആർപ്പ് വിളിക്കുമ്പോ ഇങ്ങനെ ശബ്ദം ഇങ്ങനെ ഉണ്ടാക്കുമ്പോ നമ്മൾക്ക് ഒരു ഇറിറ്റേഷൻ ആവില്ലേ? എന്നാലും ബാക്കി ബാക്കി നാലാൾക്കാർക്ക് അതൊരു ഒരു കുഴപ്പമേ ഇല്ല. അവർ അവരുടെ എൻജോയ്മെന്റിൽ ഓരോരുത്തരുടെ ആക്ടിവിറ്റീസ് ഇങ്ങനെ മുന്നോട്ട് പോയി. ഒരാൾ ആ ഗ്രാമഫോൺ അവിടെ വെച്ച ഗ്രാമഫോണൊക്കെ വലിച്ചിങ്ങനെ ഭയങ്കര ഹാപ്പിനെസ്സിലായിരുന്നു. വേറൊരാൾ കുറച്ച് ഇയാൾ ആർപ്പ് വിളി കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ വീണ്ടും മറ്റുള്ള ആർക്കാൻ തുടങ്ങി. മറ്റു രണ്ടുപേരാണെങ്കിൽ സ്വന്തം വിസർജ്യം അവിടെ പുസ്തകത്തിലൊക്കെ ഇങ്ങനെ തേച്ച് ഇങ്ങനെ ഇതാക്കാനൊക്കെ തുടങ്ങി. അത് അവസ്ഥ ആലോചിക്ക്. അവർക്ക് അവർ സംസാരിക്കുന്നത് അവരെന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്, ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങളാണ് പരസ്പരം സംസാരിക്കുന്നത്. ഒരു ഭ്രാന്തമായ അവസ്ഥ.
ഓക്കെ.
അതെ, അങ്ങനെ ഒരു പന്ത്രണ്ടാമത്തെ ദിവസമൊക്കെ ആയപ്പോൾ തന്നെ നമ്മളെ പരീക്ഷാ ടീമിന് എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങൾ മണത്തു തുടങ്ങി. ഇത് അത്ര മുന്നോട്ട് പോവില്ല പറയാൻ കാരണം അവിടുന്ന് നല്ലപോലെ ഫോണിൽ സംസാരിച്ചും ആദ്യം കിട്ടിയത്ര റെസ്പോൺസും കിട്ടുന്നില്ല. അവരൊക്കെ വേറെ ഏതോ ഒരു ടൈപ്പിലേക്ക് മാറിയിരിക്കുകയാണ്. അങ്ങനെ ഈ പരീക്ഷണം നിർത്താൻ തന്നെ ഇവർ തീരുമാനിച്ചു. അപ്പൊ ഈ പരീക്ഷണം നിർത്തിയിട്ട് ഈ ഡോറ് തുറക്കുമ്പോൾ ഇവരുടെ അവസ്ഥ എന്താ അറിയില്ല. പറയാൻ കാരണം വിചാരിക്കാൻ പറ്റാത്ത ആ ലെവലിലേക്കാണ് അവർ മാറിപ്പോയത്. ഈ പന്ത്രണ്ട് ദിവസങ്ങളും ഒരു തുള്ളി പോലും കണ്ണടയ്ക്കാണ്ട് ഉറക്കമില്ലാത്ത ഏഹ് നിന്ന ആൾക്കാരാണ്. അപ്പോൾ ഇവരാദ്യം തന്നെ മുൻകരുതൽ എടുക്കാൻ വേണ്ടിയിട്ട് ഇവരോട് പറഞ്ഞു, എല്ലാവരും അവിടെ മാറി നിൽക്കണം, അല്ലെങ്കിൽ ഞങ്ങൾ തുറക്കുമ്പോൾ മുന്നിൽ തന്നെ വന്നാൽ വെടിവെച്ച് കൊല്ലും. അപ്പൊ പേടിപ്പിക്കാൻ വേണ്ടിയിട്ടേ. അങ്ങനെ ഇവര് സൈനികരൊക്കെ കൂട്ടിയിട്ട് ഇവര് ഈ ഡോറ് തുറന്ന് നോക്കുമ്പോൾ അവർ കാണുന്ന സംഭവം അഞ്ചാൾക്കാരിൽ നാലാൾക്കാർ അവിടെ കിടക്കാണ്. വയറ് കീറി അവരുടെ അവ ചില അവയവങ്ങളൊക്കെ കുടന്മാരൊക്കെ പറഞ്ഞില്ലേ, അങ്ങനെ കുറച്ചുകൂടി പുറത്തേക്ക് വന്ന് നിൽക്കുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. അതിൽ ഒരുത്ത ഒരാൾക്ക് ഒരു വലിയ പ്രശ്നമൊന്നും പറ്റി പരിക്കൊന്നും പറ്റില്ല. ആ ആളാണെങ്കിൽ അവിടെ വന്ന സൈനികരൊക്കെ കുറെ എണ്ണത്തിന് അടിച്ച് പണിയാക്കിയിട്ടുമുണ്ട്. അത്രയ്ക്ക് ശക്തിയായിരുന്നു അയാൾക്ക്. ഈ സമയത്തും ഇവര് പറയുന്നത് ഇവർക്ക് ഈ പരീക്ഷണം തുടര തുടർന്ന് ഇങ്ങനെ മുന്നോട്ട് പോകണം എന്നാണ്. അതാണ് ഇവരുടെ ആഗ്രഹം. ഒരു നരഭോജികളുടെ ഒരു അവസ്ഥയിലേക്കാണ് ഇവർ മാറുന്നതാണ് ഈ പരീക്ഷണ ടീം പിന്നെ പറഞ്ഞത്. അവർക്ക് എന്താ വെച്ചാല് ഇവര് പിന്നെ പിന്നീട് ഇതിങ്ങനെ ഇതിനെ കുറിച്ചൊക്കെ നോക്കുമല്ലോ, എന്താണ് ഇവരെ ഇവരെ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഒരു അമാനുഷിക ശക്തി കിട്ടിയ പോലെ. അതായത് ഇത്ര ഇഞ്ചുറി ഉണ്ടായിട്ടും അവർക്ക് അവർ മരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, നല്ല പവർഫുൾ ആയിരുന്നു അവര് മെന്റലി എല്ലാം ഒരു അമാനുഷിക ശക്തി കിട്ടിയ പോലെ. ഇതൊക്കെയാണ് ഈ ഒരു പരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവർ കണ്ടെത്തിയ കാര്യങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് നടന്ന സംഭവമാണ്. പക്ഷെ ചില ആൾക്കാർ പറയുന്നുണ്ട് ഇത് സ്റ്റാലിന്റെ സമയത്താണ് നടന്നതെന്നും പറയപ്പെടുന്നുണ്ട്. നമുക്കറിയില്ലേ എം കെ സ്റ്റാലിൻ, അദ്ദേഹത്തിനെ കുറിച്ച് കൂടുതൽ പറയേണ്ട ആവശ്യമില്ലല്ലോ. അദ്ദേഹത്തിന്റെ ഒരു അണ്ടറിൽ ഇങ്ങനത്തെ ഒരു പരീക്ഷണം നട നടക്കുമായിരിക്കും. അങ്ങനെയാണല്ലോ അദ്ദേഹത്തിന്റെ ഹിസ്റ്ററി കിടക്കുന്നത് കിടക്കുന്നത്.
മറ്റൊരു കാര്യം എന്താ വെച്ചാൽ, ചില ആൾക്കാർ പറയുന്നുണ്ട് ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല, ഇതൊരു കെട്ടുകഥയാന്ന് പറഞ്ഞു പറയുന്നുണ്ട്. പക്ഷെ അതിൽ കൂടുതൽ ആൾക്കാർ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട് നടന്നിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയോ? നിങ്ങൾ ഇതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? അപ്പോൾ നിങ്ങൾ ഈ കമൻറ്റ് ബോക്സിൽ ഇതിനെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ ഇത് ശരിയാണോ, ഇത് നടന്ന സംഭവമാണോ അല്ലയോ, എന്താ വെച്ചാൽ നിങ്ങളുടെ അഭിപ്രായം എന്താ വെച്ചാൽ കമൻറ്റ് ബോക്സിൽ ഇടണം. Okay, Vipin Viswanathan, good bye.